അസ്സലാമു അലൈക്കും, നമസ്കാരം സഹോദരങ്ങളെ. ഇത് ഹാരിസ് മൗല. ഞങ്ങളിപ്പോൾ ഉള്ളത് കരുനാഗപ്പള്ളിയിലെ ഇർഷാദിന്റെ വീട്ടിലാണ്. ഇദ്ദേഹം നമ്മളെ കാണുന്നതിന് വേണ്ടി ഏകദേശം 9 മണിക്ക് ഇവിടെ വന്നതാണ്. ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വരുമ്പോഴത്തേന് ഏകദേശം ഒരു 11:30 മണിയായി. ഈ സത്യവേദസാരങ്ങളെക്കുറിച്ച് കേട്ടറിഞ്ഞ് വന്നതാണ് ഈ ഹാരിസ് മൗല. ഇപ്പം ഞങ്ങൾ ഇതിനെക്കുറിച്ച് പല കാര്യങ്ങളും ചർച്ച ചെയ്തു. ഈ സമയത്തെ ആളുകളുടെ സ്ഥിതികളും അതുപോലെ അറിവിന്റെ കുറവും ഈ ലോകത്തിലുള്ള അറിവ് നേടുന്നതിനുള്ള ആളുകളുടെ പരിശ്രമത്തിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഏകദേശം 3 മണിയായി, അതായത് നേരം വെളുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ അദ്ദേഹത്തിന് ഈ സത്യവേദസാരങ്ങൾ വായിച്ചും അറിഞ്ഞും ഒക്കെ കിട്ടിയ ഈ സത്യവേദസാരങ്ങളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹം തന്നെ നമ്മളോട് പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സർവാധിപതിയും സർവലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ബഹുമാനീയനായ ഹാരിസ് രാജ് അവറുകൾ അദ്ദേഹത്തിന് കിട്ടിയതായ അറിവുകൾ നമ്മളെപ്പോലുള്ള ഈ അറിവുകൾ ലഭിക്കാത്തതായ പലവരിലേക്കും ഇത് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി കഠിന അധ്വാനം ചെയ്തുകൊണ്ട് കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡ് വരെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായിട്ട് എന്റെ തൊട്ടടുത്തുള്ള ഞാൻ താമസിക്കുന്നതിന്റെ അടുത്തുള്ള കരുനാഗപ്പള്ളി ടൗണിൽ ബഹുമാനപ്പെട്ടവരെ ഇന്നലെ വന്നിട്ടുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അർഷാദ് അവരുടെ വീട്ടിൽ വരികയും വന്ന സമയത്ത് രാത്രി 9 മണിക്കാണ് വന്നത്. അവർ ഏകദേശം ഒരു 11 മണിയോടുകൂടി വീട്ടിൽ വരികയും ഈ സമയം വരെ ഇപ്പം 3 മണിയായി. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ തമ്മിൽ പങ്കുവെക്കുകയും പല കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു മഹത്തായ ഗ്രന്ഥമാണ് സത്യവേദസാരങ്ങൾ. ഇതിൽ എല്ലാ മനുഷ്യർക്കും ഇക്കാലഘട്ടത്തിലെ ഭാഷപരമായ കാര്യങ്ങൾ അർത്ഥങ്ങളും വളരെ ലളിതമായ രീതിയിലാണ് അതിൽ വിവരിച്ചിരിക്കുന്നത്. എല്ലാ മതങ്ങളും പറയുന്നത് ആത്മാവിനെ പരിശുദ്ധമാക്കാനാണ്. എല്ലാ വേദങ്ങളും എല്ലാ ജ്ഞാനങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്ന ആത്മാവിനെ ശുദ്ധീകരിക്കുക എന്നതാണ്. അപ്പോൾ ആത്മാവിനെ ശുദ്ധീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജ്ഞാനം ആവശ്യമാണ്.
അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനമായിട്ടുള്ളൊരു വിഷയം, നമുക്ക് എല്ലാ വിശ്വാസമാണ് എല്ലാത്തിന്റെ അടിസ്ഥാനമായ കാരണം. വിശ്വാസമാണ് ആശ്വാസം, അത് തന്നെയാണ് ഓരോ മനുഷ്യന്റെയും ശ്വാസം. അപ്പോൾ ഇതിൽ ദൈവികമായ ആ ഒരു ശ്വാസത്തിൽ ജീവിക്കുന്നവർക്ക് ജീവനേകണമെങ്കിൽ അതിന്റെ വളമാണ് അതിന്റെ അറിവുകൾ. ആ അറിവുകൾ നേടണമെങ്കിൽ എല്ലാ ഗ്രന്ഥങ്ങളും നമ്മൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ അറിവുകൾ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ സത്യവേദസാരങ്ങളിൽ നിന്നും രണ്ടു വരി ഞാൻ വായിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്ന വിഷയവും അതുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ് നമുക്ക് കിട്ടിയത്. മനുഷ്യരിലെ ചൈതന്യം എന്നത് സർവശക്തനായ നാഥന്റെ ശ്വാസമാകുന്നു. ഈ ചൈതന്യമാണ് അവർക്ക് ജ്ഞാനം നൽകുന്നത്, അറിവ് നൽകുന്നത്. പ്രായ വ്യത്യാസങ്ങളോ പ്രായാധിക്യത്താൽ ഒരുവന് ജ്ഞാനം ലഭിക്കണമെന്നില്ല. ഇത് ബൈബിളിൽ വന്നൊരു വാക്കാണ്. അതുപോലെ തന്നെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറയുന്നതും, ലോകനാഥന്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരികയും നിങ്ങളെ സംസ്കരിക്കുകയും നിങ്ങൾക്ക് വേദങ്ങളും വിജ്ഞാനങ്ങളും പഠിപ്പിച്ചു തരികയും നിങ്ങൾക്കറിവില്ലാത്തത് നിങ്ങൾക്കറിയിച്ചു തരികയും ചെയ്യുന്ന നിങ്ങളെ കൂട്ടത്തിൽ നിന്നും തന്നെയുള്ള ദൂതന്മാരെ കാരുണ്യവാനായ സർവാധിപതിയും സർവലോക രക്ഷാതാവായ നാഥൻ നിയോഗിച്ചത് നിങ്ങൾക്കായി ലോകനാഥനാൽ നൽകപ്പെടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുപോലെ തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നു, ലോകനാഥന്റെ പ്രീതി ലക്ഷ്യമായുള്ള ഏതൊരു സൽപ്രവർത്തനവും ഒരിക്കലും നഷ്ടത്തിൽ കലാശിക്കുന്നതല്ല. ഒരുപക്ഷെ നിങ്ങൾക്കത് മുഴുവനാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ ഓരോ ചെറിയ ചുവടുവെപ്പുകളും ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ ഓരോ മുന്നേറ്റങ്ങളും ഒരു മഹത്തായ വിജ്ഞാനത്തിലേക്കുള്ള ഉത്തമമായ യാത്രയിലെ ഉറച്ച ചവിട്ടുപടികളായിരിക്കും എന്ന ശുഭചിന്ത എല്ലാ ആശങ്കകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നൽകുന്നു. ഇനി അതിന്റെ വിശദീകരണങ്ങൾ ബഹുമാനപ്പെട്ട harisraj അവർ പറയുന്നതാണ്.
ഇത് വളരെ അർത്ഥവത്തായതാണ്. ഇപ്പം നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി യാത്ര തുടങ്ങി, നിങ്ങളത് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. നാഥന്റെ പ്രീതിയാണ് നിങ്ങൾ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് ആർക്കും അതിനെ തടയാൻ കഴിയില്ല. നിങ്ങൾ നടന്നെടുക്കുന്ന ഓരോ ചുവടുവെപ്പുകളും അത് ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ ഓരോ മുന്നേറ്റങ്ങളും മഹത്തായ വിജയത്തിലേക്കുള്ള ഒരു ഉത്തമമായ യാത്രയിലെ ഓരോ ചുവടുവെപ്പുകൾ, ഉറച്ച ചുവടുവെപ്പുകളായിരിക്കും എന്ന ശുഭചിന്ത എല്ലാ തരത്തിലുള്ള ഭയാശങ്കകളിൽ നിന്നും നിങ്ങളെ അത് രക്ഷ നൽകുന്നു എന്നാണ്. അപ്പോൾ ഇന്ന് പല ആളുകളും പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടാവും, ചിലർ നേരിട്ട് ചോദിക്കും, ചിലർ വഴിയിൽ നിന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഒരു ഉത്തരം കൂടിയാണ് ഇന്നിപ്പോൾ ഈ 3 മണി നേരത്ത് നിങ്ങൾക്ക് വേണ്ടി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഹാരിസ് മൗല ആണ് ഈ ഒരു പേജ് നമുക്ക് വേണ്ടി സെലക്ട് ചെയ്തത്. എന്തായാലും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഈ പുസ്തകത്തിലൂടെ തന്നെ അദ്ദേഹം നമുക്ക് വേണ്ടി പറഞ്ഞു തന്നിരിക്കുകയാണ്.